ഇപ്പം ഇൻസ്റ്റാഗ്രാം തുറന്ന ഓവൻ ഇല്ലാത്ത cheese cake ഉണ്ടാക്കുന്ന വീഡിയോസേ കാണാറുള്ളൂ. അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കൊന്നുണ്ടാക്കാമെന്ന്. പെട്ടെന്ന് തന്നെ കുറച്ച് ബിസ്ക്കറ്റ് മേടിച്ച് പൊടിച്ച് രണ്ട് പാത്രത്തിലായിട്ട് സാധനം അങ്ങ് സെറ്റ് ചെയ്തു. ഈ പൊടിച്ച ബിസ്ക്കറ്റിലേക്ക് കുറച്ച് മെൽറ്റ് ചെയ്ത ബട്ടറൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നന്നായിട്ടിത് പരത്തി അതിനകത്ത് വെക്കണം. ഫസ്റ്റ് ലെയർ സെറ്റായി. സെക്കൻഡ് ലെയറിന് വേണ്ടിയിട്ട് കുറച്ച് പനീറാണ് വേണ്ടത്. പനീറൊന്നും മേടിക്കാഞ്ഞത് കൊണ്ട് കുറച്ച് പാലെടുത്ത് തിളപ്പിച്ച് ഒരു നാരങ്ങാ നീരൂടെ പിഴിഞ്ഞൊഴിച്ച് പനീർ സെറ്റ് ചെയ്തു. ഈ പനീർ അരിച്ചെടുത്ത് ഈ പനീറിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും ഫ്രഷ് ക്രീമും കൂടി ഇട്ട് നന്നായിട്ട് മിക്സിയിലൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അങ്ങനെ സെക്കൻഡ് ലെയർ സെറ്റ് ആയിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യം എടുത്ത് വെച്ചതിൻ്റെ മുകളിലോട്ട് ഒഴിക്കണം. എന്നിട്ട് അത് കുറച്ച് നേരം ഫ്രിഡ്ജിലോട്ട് വെക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് തേർഡ് ലെയറിനുള്ള കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് അതിലേക്ക് ഫ്രഷ് ക്രീം കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് തേർഡ് ലെയർ സെറ്റ് ചെയ്തു.
നോക്കാം.
ഫ്രിഡ്ജിൽ നിന്ന് സാധനം എടുത്ത് അതിൻ്റെ മുകളിൽ തേർഡ് ലെയർ സെറ്റ് ചെയ്ത് വെച്ചു. കുറച്ച് ഭംഗിക്ക് കുറച്ച് മിൽക്കി ബാർ കൂടെ പൊടിച്ചിടാം. ഇതൊരു ഇരുപത് മിനിറ്റ് ഫ്രീസ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം ഒന്ന് കഴിച്ചു നോക്കൂ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്.